നമസ്കാരം. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന ബീഹാറിലെ വോട്ടർ പട്ടിക തീവ്ര പരിശോധന കേരളത്തിനും പല വിധത്തിലും ആശങ്കകൾക്ക് ഇടയാക്കുന്നു. കേരളത്തിലേക്കുള്ള ഇതര സംസ്ഥാന തൊഴിലാളികളുടെ ഒഴുക്ക് വോട്ട് ബാങ്കുകളെ സ്വാധീനിക്കുന്ന വിധത്തിലേക്ക് മാറിയാൽ അത് സംസ്ഥാനത്തെ രാഷ്ട്രീയ സമവാക്യങ്ങളെ തന്നെ തകിടം മറിച്ചേക്കും. ബീഹാറിലെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താകുന്നവർ കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിലേക്ക് പോയ കുടിയേറ്റ തൊഴിലാളികളുടെ വോട്ടുകൾ അവർ തൊഴിലെടുക്കുന്ന സംസ്ഥാനങ്ങളിലേക്ക് മാറ്റണമെന്നാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് കേരളമടക്കമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്കാകും തിരിച്ചടിയാകുക. ബീഹാർ മാതൃകയിൽ രാജ്യമൊട്ടുക്കും എസ് ഐ ആർ നടപ്പാക്കുമെന്ന് കമ്മീഷൻ വ്യക്തമാക്കിയ സാഹചര്യത്തിൽ ബീഹാറിന് പുറമെ ബംഗാൾ, യു പി, ഒഡീഷ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കുടിയേറ്റ തൊഴിലാളികളും ഭാവിയിൽ കേരളത്തിലെ വോട്ടർമാരായി മാറുന്ന സ്ഥിതിവിശേഷം വന്നേക്കും. ഇതോടെ തൊഴിലെടുക്കാൻ വന്ന അതിഥി തൊഴിലാളികളുടെ വോട്ട് കേരളത്തിന്റെ ജനവിധിയിൽ നിർണായകമാകും. ഹിന്ദി മേഖലയിൽ നിന്നുള്ള വോട്ടർമാരുടെ ഗുണഭോക്താക്കൾ ആരാകുമെന്ന ചോദ്യങ്ങളും ഉയരുന്നു. ഇങ്ങനെ സംഭവിച്ചാൽ ബി ജെ പിക്കടക്കം ഇത് ഭാവിയിൽ നേട്ടമായി മാറിയേക്കും. ബീഹാറിൽ വോട്ടർ പട്ടിക തീവ്ര പരിശോധനയുടെ അപേക്ഷാ സമർപ്പണത്തിന്റെ ആദ്യഘട്ടം കഴിഞ്ഞ ശേഷം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട കരട് വോട്ടർ പട്ടികയിൽ നിന്ന് കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിലേക്ക് തൊഴിലിന് പോയ നിരവധി വോട്ടർമാരെയാണ് വെട്ടിമാറ്റിയതെന്നാണ് റിപ്പോർട്ടുകൾ. തങ്ങളുടെ വോട്ടർ പട്ടിക പരിശോധിക്കാനുള്ള അപേക്ഷാ ഫോറങ്ങൾ പൂരിപ്പിച്ച് നൽകാത്തവരെ സ്ഥിരമായി മാറി താമസിച്ചവർ അല്ലെങ്കിൽ കാണാൻ കഴിയാത്തവർ എന്ന വിധത്തിൽ ഉൾപ്പെടുത്തി വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ ജനപ്രാതിനിധ്യ നിയമത്തിന്റെ പത്തൊൻപതാം വകുപ്പ് പ്രകാരം ഒരാളെ ഒരു മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ ചേർക്കണമെങ്കിൽ ആ മണ്ഡലത്തിലെ സാധാരണ താമസക്കാരനായിരിക്കണം എന്ന നിബന്ധനയിൽ പിടിച്ചാണ് തൊഴിൽ തേടിപ്പോയവരെ നീക്കം ചെയ്തിരിക്കുന്നത്. ജനപ്രാതിനിധ്യ നിയമത്തിന്റെ ഇരുപതാം വകുപ്പ് സാധാരണ താമസക്കാരൻ എന്നതിന് നൽകിയ വിവക്ഷയായിട്ടാണ് കമ്മീഷൻ ഇതിനെ ചൂണ്ടിക്കാട്ടുന്നത്. ഒരാൾക്ക് ഒരു മണ്ഡലത്തിൽ വീടുള്ളത് കൊണ്ട് മാത്രം അവിടുത്തെ സാധാരണ താമസക്കാരൻ എന്നർത്ഥമില്ല എന്നും അതേസമയം താൽക്കാലികമായി സ്വന്തം നാട്ടിൽ ഇല്ലാതെ പോയവരെ സാധാരണ താമസക്കാരനായി കണക്കാക്കുമെന്നും ഇരുപതാം വകുപ്പ് വ്യക്തമാക്കുന്നു. അതേസമയം ഈ വ്യാഖ്യാനത്തിലൂടെ ബീഹാറിലെ കരട് വോട്ടർ പട്ടികയിൽ നിന്ന് അന്തിമ വോട്ടർ പട്ടികയിൽ നിന്നും തൊഴിലിനായി കേരളത്തിലേക്ക് വന്നവരെ നീക്കം ചെയ്യില്ലേ എന്ന ചോദ്യത്തിന് ഇതര സംസ്ഥാനങ്ങളിലേക്ക് തൊഴിലെടുക്കാൻ പോയവർക്ക് ബീഹാറിലല്ല, അവർ പോയ സംസ്ഥാനങ്ങളിലായിരിക്കും വോട്ടെന്ന ഉത്തരമാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയത്. ബീഹാറിനു ശേഷം എസ് ഐ ആർ നടത്തുന്ന ബംഗാളിലും മറ്റ് സംസ്ഥാനങ്ങളിലുമെല്ലാം ഇതേ നിലപാടായിരിക്കും സ്വീകരിക്കുകയെന്നും കമ്മീഷൻ അറിയിച്ചു. കേരളത്തിൽ എസ് ഐ ആർ നടത്തുമ്പോൾ ഇതര സംസ്ഥാനങ്ങളിലേക്ക് തൊഴിലെടുക്കാൻ പോയവരെ വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കും. അവരും തങ്ങൾ തൊഴിലിന്റെ ഭാഗമായി താമസിക്കുന്ന സംസ്ഥാനങ്ങളിലെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കണമെന്നാണ് കമ്മീഷൻ പറയുന്നത്. കേരളത്തിൽ തൊഴിലെടുക്കാൻ ബീഹാറിൽ നിന്നും ബംഗാളിൽ നിന്നും വരുന്നവർ കേരളത്തിലെ വോട്ടർ പട്ടികയിലാണ് തങ്ങളുടെ പേര് ചേർക്കേണ്ടതെന്നും ഭരണഘടനാപരമായ വോട്ടവകാശം അവർ താമസിക്കുന്ന സംസ്ഥാനത്താണെന്നും വിനിയോഗിക്കേണ്ടതെന്നും കമ്മീഷൻ വ്യക്തമാക്കി. അതേസമയം ബീഹാർ കരട് വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കിയ അറുപത്തിയഞ്ച് ലക്ഷത്തോളം ആളുകളുടെ പേരുകൾ പുറത്തുവിടാനോ നീക്കം ചെയ്യാനുണ്ടായ കാരണം വ്യക്തമാക്കാനോ നിയമപരമായ ബാധ്യതയില്ലെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സുപ്രീം കോടതിയിൽ അറിയിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് ഒന്നിന് പ്രസിദ്ധീകരിച്ച ബീഹാർ കരട് വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തായവരുടെ പ്രത്യേക ലിസ്റ്റ് പുറത്തുവിടാൻ നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് അഥവാ എ ഡി ആർ നൽകിയ ഹർജിയിൽ മറുപടി സത്യവാങ്മൂലത്തിലാണ് കമ്മീഷൻ ഇക്കാര്യം വ്യക്തമാക്കിയത്.
കരട് വോട്ടർ പട്ടികയിൽ പേരില്ല എന്നതിനർത്ഥം വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കി എന്നല്ല. നിലവിൽ ലഭിച്ച എണ്ണൽ ഫോറങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് കരട് പട്ടിക തയ്യാറാക്കിയത്. അതിൽ ചില മാനുഷിക കാരണങ്ങൾ നിമിത്തം ഒഴിവാക്കലോ ഉൾപ്പെടുത്തലോ സംഭവിച്ചേക്കാം. കരട് പട്ടികയിൽ ഉൾപ്പെടാത്ത വ്യക്തികൾക്ക് ഉൾപ്പെടുത്തുന്നതിനായി അവസരം നൽകും. എണ്ണൽ ഫോറങ്ങൾ ലഭിക്കാത്ത വോട്ടർമാരുടെ ബൂത്ത് ലെവൽ പട്ടിക കമ്മീഷൻ അതത് ബൂത്ത് ലെവൽ ഏജന്റുമാർക്ക് പങ്കിട്ടു. ശേഷം രാഷ്ട്രീയ പാർട്ടികൾക്ക് നിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തിയാണ് കരട് പട്ടിക പ്രസിദ്ധീകരിച്ചതെന്നും കമ്മീഷൻ വിശദീകരിക്കുന്നു. ഹർജിയിൽ ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ചാണ് സത്യവാങ്മൂലം സമർപ്പിക്കാൻ കമ്മീഷനോട് ആവശ്യപ്പെട്ടത്. ഹർജി ചൊവ്വാഴ്ച വീണ്ടും പരിഗണിക്കും. സ്വന്തം നാട്ടിലേക്ക് ഇടവേളകളിൽ പോയിക്കൊണ്ടിരിക്കുന്ന അതിഥി തൊഴിലാളികൾ ഇതുവരെ വോട്ട് ചെയ്തിരുന്നതും സ്വന്തം സംസ്ഥാനങ്ങളിലായിരുന്നു. അതിന് കമ്മീഷൻ അറുതി വരുത്തുമ്പോഴുണ്ടാകുന്ന പ്രായോഗിക പ്രശ്നങ്ങൾ ഏറെയാണ്. സ്വന്തം നാട്ടിൽ തൊഴിലില്ലാതെ ഇതര സംസ്ഥാനങ്ങളിലേക്ക് ഹ്രസ്വകാലത്തേക്കോ ദീർഘകാലത്തേക്കോ തൊഴിലിനായി പോകുന്നവർ ഭൂരിഭാഗവും കുടുംബമില്ലാതെയാണ് പോകുന്നത്. പോകുന്ന സംസ്ഥാനങ്ങളിൽ ഒരു പ്രദേശത്ത് ഉറച്ചു നിൽക്കുന്നവരല്ല ഈ തൊഴിലാളികൾ. കർണാടകയിലെ ഒരു നിയോജക മണ്ഡലത്തിൽ മാത്രം ലക്ഷത്തിലേറെ വ്യാജ വോട്ടർമാരെ ചേർത്തതിന്റെ തെളിവുകൾ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പുറത്തുവിട്ടതിലും കുടിയേറ്റ തൊഴിലാളികളുടെ വോട്ടുകളുണ്ടായിരുന്നു. മഹാരാഷ്ട്രയിൽ നാൽപ്പത് ലക്ഷത്തിലേറെ വോട്ടുകൾ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് കൂട്ടിച്ചേർക്കപ്പെട്ടതിലും ഇതര സംസ്ഥാന വോട്ടർമാരാണെന്ന് കണ്ടെത്തിയിരുന്നു. വോട്ടർ പട്ടികയിലെ ഇതര സംസ്ഥാനക്കാരൻ യഥാർത്ഥ വോട്ടറോ വ്യാജനോ എന്ന് തിരിച്ചറിയൽ ഏറെ പ്രയാസകരവുമാകും.